തൻ്റെ ശിഷ്യർക്ക് ക്രിസ്തു നൽകിയ ഏറ്റവും അമൂല്യമായ വാഗ്ദാനമാണ് സഹായകനെ നൽകുമെന്ന ഉറപ്പ്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സഹായകനായ പരിശുദ്ധാത്മാവിനെ യേശു വാഗ്ദാനം ചെയ്യുന്നത്. പ്രതിസന്ധികളിൽ ധൈര്യം നൽകിയും നേർവഴി കാട്ടിയും ഭയമകറ്റിയും ആത്മാവിൻ്റെ പ്രചോദനങ്ങൾ ശിഷ്യർക്ക് സഹായകമായി. മനുഷ്യനുണ്ടാകുന്ന എല്ലാവിധ അസ്വസ്ഥതകൾക്കും ഉൾഭയങ്ങൾക്കും ഉത്കണ്ഠകൾക്കുമുള്ള പരിഹാരം ദൈവപുത്രൻ നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങളിന്മേലുള്ള അടിയുറച്ച വിശ്വാസമാണ്. ഈ നോമ്പുകാലത്ത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാലും ദാനങ്ങളാലും നിറഞ്ഞ് ക്രിസ്തുവിന് ധീരതയോടെ സാക്ഷ്യം വഹിക്കുന്ന വ്യക്തികളായി നമുക്ക് മാറാം.
കാൽവരി മലയിൽ അമ്മയും ശിഷ്യനും പടയാളികളും ചേർന്നു. മാതാവിനൊപ്പം എന്നും തിരുബലിയർപ്പണ ഭാഗ്യമേകൂ.